ായ മുത്തുറസൂല്ലാ അലൈവ സല്ല മതങ്ങൾ പറയുന്നു ഈ നാല് കാര്യങ്ങൾ ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ടോ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരുകയില്ല ഹബീബ് മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ വസല്ലമ തങ്ങൾ പറയുകയാണ് നാല് കാര്യങ്ങൾ ജീവിതത്തിൽ ജീവിതത്തിൽ ഒരാൾ സൂക്ഷിക്കുന്നുണ്ടോ അവർക്ക് ദാരിദ്ര്യം കൊടുക്കുകയില്ല എന്ന് നാട്ടിലൊക്കെ ദാരിദ്ര്യ നമ്മുടെ വീട്ടിലൊക്കെ പ്രശ്നങ്ങളാണ് പ്രയാസമാണ് പരാതിയാണ് പരിഭവമാണ് ഇതിലൊരു നൂറ് ദുരാവസ്യത്ത് വരുന്ന എഴുതും കടമാണ് വീട്ടില് നയിക്കാൻ പൈസ ഇല്ലുസ്താദെ പ്രയാസമാണ് പ്രശ്നമാണ് ഇവർക്ക് വേണ്ടിയിട്ടുള്ള നാല് കാര്യങ്ങൾ പറയാൻ പോവുകയാ അള്ളാഹു താല നമുക്ക് ജില്ലയിട്ട് ഞമ്മക്ക് ഇൻഷാഅതിലേക്ക് കടക്കാം അല്ലെ الصلاه والسلام عليك يا حبيب الله الصلاه والسلام عليك يا رسول الله الصلاه والسلام عليك يا رسول الله ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ കബീബായ മുത്തിനു പിത്തങ്ങൾ പറയുകയാണ് ദാരിദ്ര്യമുള്ള കുടുംബങ്ങളെ അതാ മക്കളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോ കയ്യിൽ പൈസയില്ല വീട്ടിലൊരു ദിവസം അരിവാങ്ങാൻ പൈസയില്ല കച്ചവടത്തിൽ കച്ചവടത്തില് ഹബീബ് പറയുന്നു നാല് കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ അവന്റെ ജീവിതത്തിൽ വലിയ മുഹമ്മദ് മുസ്തഫ പറയുകയാണ് അള്ളാഹു നമുക്ക് സൂക്ഷിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ എന്താന്നറിയോ പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ചെയ്തോടെ ദാരിദ്ര്യം കൊടുക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ പല ആൾക്കാരും തന്നെ പിന്നെ ും കേൾക്കുമ്പോൾ എണീക്കാം അല്ലേ അള്ളാഹു കാത്തിരശിക്കുമാറാകട്ടെ ഞങ്ങൾ ആറു മണിക്കാണീക്ക ജോലിയാണ് സുബഹൻ ഭയങ്കര ക്ഷീണാണ് പറഞ്ഞിട്ട് സുബഹിക്ക് കാര്യ ജീവിതത്തിൽ ഒരു കാലത്തും ദാരിദ്ര്യം കൊടുക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സുബഹി നിസ്കരിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി നോക്കൂ വലിയ വലിയ സുബഹി നിസ്കരിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ചെയ്താണ് അള്ളാഹു നൽകുന്നത് ചില ആൾക്കാര് ഉസ്താദന്മാരെ തങ്ങന്മാരെ കൊണ്ടൊക്കെ ഈ കടയിൽ വലിയ ലാഭം തരണേ മുതലാളി സുബിസ്കരിക്കാതാ വരുന്നത് ഇങ്ങളെ കട ഒട്ടിപ്പോയി പ്രശ്നത്തിലാണ് പ്രയാസമാണ് എന്താണ് മനുഷ്യ നമ്മൾ സുബഹി നിസ്കരിക്കാതെയാണ് ആ കടയിലേക്ക് കേറിയത് അങ്ങനെയുള്ളവർക്ക് അള്ളാഹു കൊടുക്കുകയില്ല അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ് അള്ളാന്റെ ഹബീബ് പറയുകയാണ് ആരെങ്കിലും സുബഹിക്ക് അള്ളാഹു ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കൊടുക്കുകയില്ലാഹു പറയുകയാണ് രണ്ടാമതായി അല്ലാൻ്റെ ഹബീബ് പറയുന്നു എടുക്കുന്ന മനുഷ്യനുണ്ടോ അതാ വീടിന്റെ അരികത്ത് നിന്ന് അള്ളാഹു അക്ബർ എന്ന മനോഹരമായ പരിശുദ്ധമായ ധനി കേൾക്കുന്നതിന് മുന്നേ മുതുന്ന പെങ്ങൾ ഉണ്ടോ അവരുടെ വീട്ടിൽ അവരുടെ ജീവിതത്തില് അള്ളാഹു ദാരിദ്ര്യ കൊടുക്കുകയില്ല മുഹമ്മദ് കൊടുക്കുകയില്ലാതങ്ങൾ പറയുകയാണ് മൂന്നാമതായി ഹബീബ് പറയുന്നു സുബഹിക്ക് എടുത്തിട്ട് ലാങ്ക് വിളിക്കുന്നതിന് മുന്നേ അതാ വീട്ടിൽ നിന്ന് എല്ലാ ക്ഷീണവും മറന്ന് അതാ ഭാര്യയോട് സലാം പറഞ്ഞിട്ട് പള്ളിയുടെ മുസല്ല ചെറുപ്പക്കാരാ അതാ വീട്ടിന്റെ അകത്തളത്തിന്റെ മുസല്ലയിൽ ഇരുന്ന് അതാ നിസ്കാല കുപ്പായമിട്ടിരുന്ന് അതാ ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റ് അതാ മുസല്ലയിലിരിക്കുന്ന ചെറുപ്പക്കാരെ ഉമ്മമാരെ അള്ളാഹു നിങ്ങൾക്ക് ഒരിക്കലോ ദാരിദ്ര്യം തരുകയില്ല Send

ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കൊടുക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ എന്ന്ഫല്ലാ വസ്ലമ തങ്ങൾ പറയുകയാണ് പറയുകയാണ് നാലാമത്തെ അത് കുറച്ച് ചെറിയ പാടുണ്ട് പാടുണ്ട് ചില ആൾക്കാർക്ക് സിമ്പിൾ ആണ് സിമ്പിൾ പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് പാടുള്ള കാര്യമാണ് അറിയോ ർക്കെങ്കിലറിയോ എങ്കിലറിയോ എങ്കിലറിയോ ലൈവിലുള്ളവർക്കറിയോ അപ്പൊ ഏതായാലും നാലാമത്തത് കുറച്ച് പാടുള്ള കാര്യ ഏതായാലും പറയുകയാണ് മൂന്നു സ്ഥലത്തില്ലാഹു അലാമൊല്ലം അലാമൊല്ലം അല്ലാഹുമ്മ സല്ലി സല്ലി അലാ മുഹമ്മദ് യാ അലൈഹി അദാ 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 ഇത്രയും കാര്യങ്ങൾ സുബഹി നമസ്കരിച്ച് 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 ളുഹർ അസർ ഇശാ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞ് പള്ളിയുടെ പുറത്തിറങ്ങി പച്ചയിറച്ചി തീറ്റുന്ന ആ തീ തിന്നുന്ന ആ സ്വഭാവമുണ്ടല്ലോ അതങ്ങ് നമ്മൾ നിർത്ത നാലാമത്തെ നാലാമത്തെ കാര്യമാണ് എന്താണ് കാര്യം ും വിഷമം പറയാതെ പ്രയാസം പറയാതെ മിണ്ടാതെ ഇരിക്കുന്നവന് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു ജീവിതത്തിൽ ഒരിക്കലോ ദാരിദ്ര്യം കൊടുക്കുകയില്ല എന്താണ് നാലാമത്തത് ഇഷ നിസ്കാരം കഴിഞ്ഞ് വിത്തു നമസ്കാരം കഴിഞ്ഞ് ആവശ്യമില്ലാത്തത് സംസാരിക്കാൻ പാടില്ല മുഹമ്മദ് മുസ്തഫ ഴമ്പും താടിയും തൊപ്പിയൊക്കെ വെച്ച് സുബാൻ അല്ലാസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇറങ്ങിയാല് അപ്പുറത്തെ അപ്പുറത്തെ ബഷീറാക്കാടെ മോൾ ഒളിച്ചോടിയ കാര്യം കാര്യം ആമിനാ അമിനാത്താത്ത മോന് വേറൊരു പെണ്ണിന്റെ കൂടെ ഒളിച്ചോടിയ കാര്യം ഇതൊക്കെ പള്ളിയുടെ കോമ്പൗണ്ടിൽ നിന്ന് പറഞ്ഞ് അള്ളാ ഇല്ലാത്തതും ഉള്ളതുമായതും യേണി പറഞ്ഞ് നടക്കുന്ന കാലം കാലം അങ്ങനെയുള്ളവർക്ക് അല്ലാഹു എപ്പോഴും ദാരിദ്ര്യം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ വീട്ടിലുമ്മമാരും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ഇപ്പൊ ഉമ്മമാരൊക്കെ പുതിയ ട്രെൻഡാണ് നിസ്കാരകുപ്പായി ഇട്ടിട്ടാണ് ഫിത്തിനെ പറയാണെ ശുഭാ നിങ്ങളെ കുറിച്ച് പറയാലോട്ടോ നിങ്ങളൊക്കെ നല്ല ഉമ്മമാരാണ് മാഷാ നല്ല ഉമ്മേ നീ വറക്കത്ത് നൽകണേല്ല സന്തോഷം നൽകണേല്ലാ നാവിനെ നമ്മൾ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്തൊക്കെ വന്നാലും അത് മാത്രം കുറച്ച് പാടുള്ള കാര്യ നമ്മൾ പറയണ്ടാന്ന് വിചാരിച്ച കാര്യം നമ്മൾ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ മോനേടാ അവന്റെ കാര്യം നിനക്ക് കേൾക്കണോ നമ്മൾ പറയും പറയാൻ പാടില്ല എത്ര വലിയ ഒരു പിണങ്ങുമ്പോൾ ിൽ അവനോടൊരൽപം തെറ്റുമ്പോൾ നമ്മൾ പറയാൻ പാടില്ല പറയുന്നത് അതാ പിണങ്ങുമ്പോൾ തെറ്റുമ്പോൾ അതാ മറ്റുള്ളവരെ കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അവനെ കുറിച്ച് പരദൂഷണം പറയുന്നവനല്ല യഥാർത്ഥ കൂട്ടുകാരൻ കൂട്ടുകാരെന്ന് പറയുമ്പോൾ യഥാർത്ഥ സ്നേഹമുള്ള മനുഷ്യരെന്ന് പറയുമ്പോൾ യഥാർത്ഥ സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്കെന്തെങ്കിലും വേദന വെറുമ്പോൾ വിഷമം വരുമ്പോൾ അവർ പിണങ്ങിയാൽ അങ്ങോട്ട് പോയി നമ്മൾ മിണ്ടിയില്ലെങ്കിലും അവരെ കുറിച്ച് പറയാതെ അതാ അവരുടെ കാര്യങ്ങൾ നോക്കി പോവുക എന്നല്ലാതെ ഹബീബ് മുഹമ്മദ് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല ഹബീബായ പറയുന്നു ഈ നാല് കാര്യങ്ങൾ ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ടോ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കുടുംബങ്ങളെ നമ്മൾ ഒരാളെ കുറിച്ചും കുറ്റം പറയാൻ പോകണ്ട ഒരാളെ കുറിച്ചും ആക്ഷേപം പറയാൻ പോകണ്ട ഗ്രൂപ്പ് തിരിച്ചും അല്ലാതെയോ തങ്ങന്മാരെയും മുസ്താദുമാരെയും അയൽക്കാർ

കുറ്റം അവനിൽ വരാതെ അവൻ ഈ ലോകത്ത് നിന്ന് മരിക്കുകയില്ല ഞാനൊരു ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ എന്ത് കുറ്റമാണോ ഞാൻ പറഞ്ഞത് ആ ഒരു കുറ്റം എന്നിൽ സംഭവിക്കാതെ നിങ്ങളൊരാളെ കുറിച്ച് അയൽ അയലത്തെ ഒരു പെണ്ണിനെ കുറിച്ച് അതല്ലെങ്കിൽ നമ്മളെ സ്വന്തം സുഹൃത്തുക്കളെ കുറിച്ച് അതല്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലേയും കുറിച്ച് ഒരു കുറ്റം പറഞ്ഞാൽ ആ കുറ്റം നിങ്ങളിൽ വരാതെ നിങ്ങൾ മരിക്കുകയില്ലാഹു അലൈബ് അറിയുമോ ഇബിനു തങ്ങളെ തങ്ങൾ പറയുകയാണ് ഞാൻ ഒരാളെ കണ്ടപ്പോൾ പത്ത് പൈസക്ക് ഗതിയില്ലാത്തവനെ ഒന്നിനും കൊള്ളാത്തവനെ ഞാൻ വിളിച്ചുപോയി അത് കാരണമായി ഇന്ന് ി മാറ്റിന് തങ്ങള് വലിയ പണക്കാരനായിരുന്നു ഒരു സ്ഥലത്തൂടെ ഞാൻ നടന്നു പോകുമ്പോ ഒരാളെ കണ്ടു ഒരാളെ കണ്ട് വെറുതെ വിളിച്ചു പത്ത് പൈസ ഗതിയില്ലാത്തവനെ നമ്മൾ ചില ആൾക്കാരെ വിളിക്കില്ലേ എടാ എടാ എന്താ പറയാ ഇവിടെ ഞങ്ങളെ നാട്ടിലെടാ എറണം കിട്ടോ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു വെറുതെ തമാശക്ക് വിളിക്കുന്നതാണ് ഇരട്ട പേരിട്ട് വിളിക്കാ വിളിക്കു തടിയണ്ടാ തടിയാന്ന് വിളിക്കൂലേ അങ്ങനെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അള്ളാന്റെ ഹബീബ് പറയുന്നു നിങ്ങൾ പറയുന്നുരണപ്പെടുന്നതിന് മുന്നേ അത് നിങ്ങളുടെ ജീവിതത്തിൽ വരാതെ നിങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുകയില്ലാഹുമാറാകട്ടെ ഏതായാലും വരട്ടെ മഹാനായ ലോകത്തിന്റെ നേതാവ് പറഞ്ഞതുപോലെ നമുക്കനുസരിക്കാൻ സൗഭാഗ്യം നൽകട്ടെ പറയുന്നു ഞാനങ്ങനെ നടന്നു പോകുമ്പോ பத்து oh, பைசிக்கவனே oh, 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 എന്നങ്ങ് ഞാനൊരാളെ വിളിച്ചുപോയേ അതിനു ശേഷം ആക്കിപ്പോയേ കിതാബുകൾ ചരിത്രങ്ങൾ കാണാം അറുപതിനായിരം ദൃഹം കടം പറ്റിയിട്ടാണ് ഇവന് ശുരീരങ്ങൾ അതായി ലോകത്ത് നിന്ന് വിട പറയുന്നത് മരണത്തിന് ശേഷം മകനായ അബ്ദുള്ള എന്ന മോന ആ കടം തെന്ന് ചരിത്രത്തിൽ കാണാം അതുകൊണ്ട് ചെറുപ്പക്കാരാ അതുകൊണ്ട് ഉമ്മ പെങ്ങളെ നമ്മൾ ഒരാളെയും കുറ്റം പറയണ്ട ഒരാളെയും ആക്ഷേപിക്കണ്ട അള്ളാഹു അത് അതേപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ വരുത്തുമെന്ന് മുസ്തഫാഹു അലൈവസങ്ങൾ പറയുകയാ ഈ ഞങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താനുള്ള നീ നൽകണേ കുലമാക്കള് പിന്നെയും അതാ കിതാബുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട് ഒരാളെ നമ്മൾ ആക്ഷേപിച്ചാൽ ഒരാളെ തടിയാന്ന് വിളിച്ചാൽ അതല്ലെങ്കിൽ അതാ അന്തനായ മനുഷ്യന്ന് വിളിച്ചാൽ അതല്ലെങ്കിൽ അതാ ഞുണ്ടിഞ്ഞുണ്ടി നടക്കുന്ന കാലില്ലാത്തവരെ മോശമായി കണ്ടാൽ അങ്ങനെയുള്ള എന്ത് ആക്ഷേപങ്ങളും ആര് ഉലമാക്കൾ പറയുന്നു നീ എന്താണോ ആക്ഷേപിച്ചത് അത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ നിന്റെ ജീവിതത്തിൽ വരുമെന്ന് ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നു എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത് മുന്നിലുള്ളത് എത്ര എത്ര സംഭവങ്ങൾ ഏതോ ഒരു നമ്മളെ തങ്ങളൊരു തങ്ങളുപ്പാപ്പ പറയുന്ന കേട്ടതാണ് കേട്ടതാ കേട്ടതാണ് അവരുടെ വീട്ടിലുള്ള തങ്ങളുടെയല്ല തങ്ങളുമായി ബന്ധപ്പെട്ട ഏതോ ഒരു സഹോദരന്റെ വീട്ടിലുള്ള രണ്ട് സഹോദരിമാര് തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോഴോ മറ്റോ ആ സഹോദരിക്ക് ഒരാൾക്ക് നല്ല തടിയാണ് തടിയാണ് സുബാൻ ഓളത്തടിച്ചിന്ന് വിളിക്കുകയാണ് അതാ നീ വാതിലൂടെ കേറണമെങ്കിൽ ഈ വാതിലൊക്കെ വെട്ടി പൊളിക്കേണ്ടവരല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി കളിയാക്കി സുബാനപോലെ വർഷങ്ങൾക്ക് ശേഷം അവരെ ഈ കളിയാക്കിയ ആളെ ഇപ്പം നോക്കിയാൽ രണ്ട് വാതില് പോലും കേറാൻ പറ്റാത്ത തടി അള്ളാഹു കൊടുത്തു എന്ന് പച്ചയായ സത്യം ഒരു തങ്ങളുപ്പാ അപ്പടുത്ത് പറയുകയുണ്ടായി പഠിച്ചവനെ അല്ലാഹു കാത്തിരുമാകട്ടെ നമ്മളപ്പ അങ്ങനെയുള്ള വാക്കുകൾ ഒരാളെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മളെ കൽബിൽ നിന്ന് വരാൻ പാടില്ല എല്ലാമുണ്ട് പക്ഷേ നാപെടുത്താൽ ഏതെങ്കിലും ഒരുത്തന്നെ ശീത്ത വിളിക്കുക അതല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ കൂടെ പഠിച്ചവരുടെ സാറന്മാരുടെ അങ്ങനെ ഏതെങ്കിലും അവരുടെയൊക്കെ എന്തെങ്കിലും എടുത്തിട്ട് കുറ്റം പറയാ അവരങ്ങനെ തോരാ ഇങ്ങനെ തോരാ ഉള്ളതോ ഇല്ലാത്തതോ എന്തോ ആയിക്കോട്ടെ നമ്മൾ ഒരാളെ കുറിച്ചും കുറ്റം പറയാൻ പോകണ്ട നമ്മുടെ അമരന്തിനാണ് മറ്റുള്ളവന് കൊണ്ട് കൊടുക്കുന്നത് സുഹാൻ അല്ല അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു മജിലിസിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ സൂക്ഷ്മത തരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ നീ ിയുള്ള മജിലിസാക്കണേ അള്ളാ ഇനി നാല് കാര്യങ്ങൾ അള്ളാൻ്റെ ഹബീബ് പഠിപ്പിക്കുകയാണ് ഉമ്മമാർക്ക് വേണ്ടിയിട്ടാണ് അതാ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അള്ളാൻ്റെ ഹബീബായ മുത്തുറസൂലാഹു അലഹി വസങ്ങൾ പഠിപ്പിക്കുന്നു ും ഫിദ് ആരുടെങ്കിലോ വീട്ടിലുണ്ടോ വീട്ടിൽ പറക്കത്തുണ്ടെന്ന്ഹമ്മദ് മുസ്തഫു അലൈ വസല്ല മതങ്ങൾ പറയുകയാണ്